എഴുത്തുകാരുടെ, സംവിധായകരുടെ, അഭിനേതാക്കളുടെ ഒക്കെ ബ്രില്യൻസ് എല്ലാ സൃഷ്ടികളുടെയും ഇടയിൽ കാണും. അതുകൊണ്ടാണ് നമുക്കതൊക്കെ ഏറ്റവും പ്രിയങ്കരമായിട്ട് പലപ്പോഴും തോന്നുന്നത്. ആ ബ്രില്യൻസ് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു ചില്ലറ പണിയുമല്ല. ശരിക്കും പറഞ്ഞാൽ karikku ആ ബ്രില്യൻസ് എല്ലാ കാലത്തും കാത്തു സൂക്ഷിച്ച് നമ്മുടെ ഇടയിലേക്ക് തരുന്നുണ്ട്. എനിക്കൊന്ന് karikku ആരംഭിച്ച കാലം മുതൽ ഇത്രയുമുള്ള എപ്പിസോഡുകളിലെല്ലാം അതിഗംഭീരമായി അത് അവതരിപ്പിച്ച് നമ്മളെ ഇത്രയും ഇഷ്ടപ്പെടുത്തി അതിലേക്ക് വലിച്ചടിപ്പിക്കുന്നത്, അതിനെയൊക്കെ ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്. ശരിക്കും അവതരണത്തിലെ പുതുമയാണോ, സബ്ജക്റ്റിലെ പുതുമയാണോ, അതോ എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ പറയാൻ കഴിയില്ലാത്ത എന്തോ ഒന്ന് karikku നമുക്ക് സമ്മാനിക്കുന്നുണ്ട്, ഒരു സുഖം. ഇപ്പോൾ പുതുതായി ഇറങ്ങിയ നമ്മുടെ ജാമെന്ന എപ്പിസോഡ് പോലും, അതിൻ്റെ സീരീസ് പോലും നമുക്ക് ഈ ഒരു സുഖം നൽകുന്നുണ്ട്. അത് അഭിനയത്തിലൂടെ മാത്രം പിടിച്ചിട്ട് അവർ ചെയ്തു തരുന്നൊരു സാധനമല്ല. അതിൽ ഹാസ്യമുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ പോലും നല്ല ത്രില്ലിംഗ് ഉണ്ട്. ആ കഥയുടെ ഒരു സുഖം നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നുകൊണ്ടാണ് ആ എപ്പിസോഡുകൾ മുന്നേറുന്നത്. ശരിക്കും ഞാൻ ഈ ജാമ് കണ്ടപ്പോൾ ആലോചിച്ചു, ശരിക്കും ഇവർ ഇവരുടെ എല്ലാ എപ്പിസോഡുകളിലും ഏതെങ്കിലും ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഈ രണ്ട് ജാമിൻ്റെ രണ്ട് എപ്പിസോഡുകളിലും രണ്ട് പ്രോഡക്ട്സ്, രണ്ട് മൾട്ടി ബ്രാൻഡഡ് പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലും നമുക്ക് നമ്മളുടെ പ്രേക്ഷകന് അവിടെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമായിട്ട് തോന്നാതെ ആ കഥയിൽ ഇൻവോൾവ് ചെയ്യിച്ച് അതൊരു ബ്രില്യൻസ്, ഭയങ്കര ബ്രില്യൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ആ കഥയുടെ ആ എ ടു ഇസഡ് ആദ്യ അവസാനം വരെയാണ് ആ സാധനത്തെക്കുറിച്ച് പറഞ്ഞു വന്നത്. ശരിക്കും അതിൻ്റെ ഒരു ബ്രാൻഡ് പ്രൊമോഷൻ ആണെന്ന് പിന്നീട് നമ്മൾ ചിന്തിച്ചു പോയാൽ പോലും ആ കഥയിൽ അതിങ്ങനെ നിലനിർത്തിക്കൊണ്ടാണ് അത് എൻഡിലേക്ക് എത്തിക്കുന്നത്. അതിനടിയിൽ ഒരു അടിപൊളി സസ്പെൻസ് നൽകിയത് അങ്ങോട്ട് അവസാനിപ്പിക്കുന്നത്. എന്തായാലും അതിഗംഭീരമായ എപ്പിസോഡുകൾ karikku നമുക്ക് സമ്മാനിക്കുമ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഇത്രയും വർഷം ഇതേപോലെ തന്നെ നിലനിന്ന് നമ്മൾ പല വെബ് സീരീസുകളും ഇതുപോലുള്ള സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്, പല ഭാഷകളിലെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ആക്ഷേപഹാസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, സീരിയലുകൾ കണ്ടിട്ടുണ്ട്, സിനിമകൾ തന്നെ ഇതുപോലെ ഇപ്പോൾ ഇങ്ങനെ ഓരോ പാർട്ടുകളായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വർഷം ഒരേ സാധനം ഒരേ സ്റ്റൈലിൽ ഹാസ്യം പറഞ്ഞ് അതിനിടയിൽ ത്രില്ലിങ് പറഞ്ഞ് പ്രേക്ഷകരെ രസിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നു വളരെ ചുരുക്ക സാധനങ്ങളുണ്ട്. ബാക്കിയൊക്കെ എവിടെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ബോറടിക്കാറുണ്ട്. പക്ഷെ ഇത് ഒരിടത്ത് പോലും ബോറടിക്കാതെ എനിക്കത് വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന എപ്പിസോഡുകളെ കരിക്കിൻ്റെ നമുക്ക് ബോറടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ കാണേണ്ടായിരുന്നു എന്ന് തോ കാണേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. എങ്കിലും ചെറുതായിട്ടൊക്കെ ലാഗടിച്ച സാധനങ്ങൾ വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ അടിപൊളി ത്രില്ലർ സാധനം, ഹാസ്യമുള്ള സാധനം, നിറഞ്ഞു നിൽക്കുന്ന സാധനം, ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രേക്ഷകനെ അതിലേക്ക് അടുപ്പിക്കുന്ന എന്തോ ഒന്ന്, എന്തോ ചെറിയ നല്ല ബിരിയാണിയിൽ എന്തോ ഒരു ചെറിയ രസക്കൂട്ട് കൂടെ ചേർത്ത് കൂടുതൽ പ്രിയങ്കരമാക്കുന്ന പോലെ karikku എവിടെയോ ഒരു രസക്കൂട്ട് ചേർത്ത് കൂടുതൽ പ്രിയങ്കരമാക്കി നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് അവരോട് ഇഷ്ടം തോന്നും, അവരോട് ആരാധന തോന്നിപ്പോകുന്നു.